വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നോടെ ഇസ്രായേൽ ലോകത്തിന് മുൻപിൽ കോമാളിയായിട്ട് മാറിയിരിക്കുകയാണ്. മുൻ അന്താരാഷ്ട്ര തലത്തിൽ അറിയപ്പെടുന്ന കോമഡിയന്മാരോടൊപ്പം ചേർന്ന് ഡാൻസ് ചെയ്യ ചെയ്യുന്ന എ ഐ ചിത്രങ്ങളാണ് വ്യാപകമായ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നിലവിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ കോമഡിയൻ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യ നെതന്യാഹു ആണ് എന്ന തരത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മറ്റൊരു മുസ്ലിം രാജ്യത്തിന് മുൻപിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ യുദ്ധം നിർത്തുകയാണ്, അല്ലെങ്കിൽ വെടിനിർത്തലിന് താല്പര്യമുണ്ട് എന്ന കാര്യം അമേരിക്ക അറിയിക്കുന്നത്. അല്ലെങ്കിൽ ഈ കാര്യം, അതായത് വീണ്ടും ആക്രമിച്ചാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നഷ്ടമുണ്ടാവും എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അവരുടെ മേഖലയിൽ നിന്ന് പോലും തുടച്ചു നീക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തും എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്ന സമയത്ത് തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനുള്ള തിരിച്ചടിയാണ് ഇറാൻ നൽകിയത് എന്നുള്ള പരാമർശം കൂടി ഇപ്പോൾ കൃത്യമാണ്. ആറ് രാജ്യങ്ങളന്ന് യുദ്ധം ചെയ്തു, ആറ് ദിവസം കൊണ്ട് അത് അസ്തമിക്കുകയും ചെയ്തു. ദയനീയമായ രീതിയിൽ അറബ് ലോകം പരാജയപ്പെട്ടു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ലോകം അംഗീകരിക്കുകയും അതിൻ്റെ ശക്തിയും അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ ബലവും സാമ്പത്തിക മുന്നേറ്റം ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളുമെല്ലാം മറ്റു രാജ്യത്തിന് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലല്ല എന്ന് ലോകം തെളിയിക്കപ്പെട്ടതാണ് തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധം. എഴുപത്തി അഞ്ച് ശതമാനത്തിലധികം ഇസ്രായേല്യരും അറിയാതെ ആ രാജ്യം ഒരു യുദ്ധത്തെ നയിച്ചു എന്നുള്ളതും ആറ് രാഷ്ട്രങ്ങളെ പരാജയപ്പെടുത്തി എന്നുള്ളതും ചരിത്രം. ഇറാൻ ഒരു ഇസ്രായേലിലേക്ക് ഒരു മിസൈൽ അയച്ചപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ, അതറിയാത്ത ജനങ്ങൾ പോലുമില്ല എന്ന് പറയുമ്പോൾ ആറ് ദിനത്തെ ആറ് രാഷ്ട്രങ്ങളുമായി ഇസ്രായേൽ നേരിട്ട യുദ്ധത്തിനേക്കാൾ ഭീതിജനകവും ഭയാനകരുമായിരുന്നു ഇറാൻ്റെ ഇടപെടൽ എന്നുള്ളത് കൃത്യമാണ്. ഭയത്തോട് ഭയത്തോടെയും പുറത്തിറങ്ങാതെയും അടിമകളെ പോലെയോ ജയിൽവാസികളെ പോലെയോ ജീവിക്കേണ്ട ഒരവസ്ഥ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ച തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേലി മീഡിയകൾ ശരിവെക്കുന്നു. ഞങ്ങളിത് സ്വപ്നത്തിൽ കാണുകയാണോ അല്ലയോ എന്നുള്ളത്. ഒരു ഇംഗ്ലീഷ് റിപ്പോർട്ടർ പറയുന്ന കാര്യം, ഗസയാണോ ഇസ്രായേൽ എന്ന് മനസ്സിലാകാത്ത ഒരവസ്ഥ വന്നു. തെല്ലവീവിൻ്റെ പല ഭാഗങ്ങളിലും അപ്പാടെ മൂക്ക് കുത്തി വീണ തരത്തിലുള്ള ബിൽഡിങ്ങുകളെയാണ് കാണാൻ വേണ്ടി പറ്റിയത്. പല ആളുകൾക്കും കിടപ്പാടം നഷ്ടപ്പെട്ടു, പത്തായിരത്തിലധികം ആളുകൾക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്.
അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് ഇസ്രായേൽ മനസ്സിലാക്കുന്നു. അപ്പോൾ വീട് നഷ്ടപ്പെട്ടവർ, കുടുംബത്തെ നഷ്ടപ്പെട്ടവർ, ഒറ്റപ്പെട്ടു പോയവർ, അലയുന്നവർ, തിരിയുന്നവർ, പട്ടിണി കിടക്കുന്നവർ, ഈ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് രക്ഷാകവചം ഇല്ലാത്ത രീതിയിൽ ഈ ഫുട്പാത്തിന്റെ അടിയിൽ പോലും താമസിക്കേണ്ട അവസ്ഥ അല്ലെങ്കിൽ ഒളിച്ചിരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായ ഒരു കാലം ഇതിനു മുൻപ് ഇസ്രായേലിലൂടെ കടന്നു പോയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും, പ്രതിരോധിക്കാൻ വേണ്ടി പറ്റും, ഏത് വൻ ശക്തി വന്നോട്ടെ ഞങ്ങളിവിടെ ഉണ്ട് എന്നൊക്കെ വീമ്പിളക്കിയ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം അയാൾ തോറ്റുപോയിരിക്കുന്ന, നാണം കെട്ടുപോയിരിക്കുന്ന ഒരു യുദ്ധമായിട്ട് ഇത് തീർന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലും പല രാജ്യങ്ങളും പല ഘട്ടത്തിലും ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് സഹകരിക്കണമെന്ന് പറയുമ്പോൾ ചില സമയത്തൊക്കെ അവർ പറയും സഹകരിക്കും, പത്ത് മിനിറ്റ് കഴിയുന്ന സമയത്ത് പറയും സഹകരിക്കൂല. അങ്ങനെ അസ് സഹകരിക്കാത്ത രീതിയിൽ നിസ്സഹകരണത്തിൻ്റെ സ്ഥിതിയാണ് അവിടെ നിന്ന് വരുന്നത്. എന്നാൽ പന്ത്രണ്ട് ദിവസം മാത്രം പിന്നിട്ട ഇറാൻ ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് തങ്ങൾ തയ്യാറാണ് എന്ന് പറയുകയും തയ്യാറാണെന്ന് പറയുന്നതിൻ്റെ അപ്പുറം ഈ അവസരം നോക്കിയിട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയും ചെയ്തു. അതേ ഒരു അക്രമത്തിൽ ആറ് പേർ കൊല്ലപ്പെടുകയും മുപ്പത്താറ് ആൾക്ക് പരിക്കേൽക്കുകയും ഏഴ് നില ബിൽഡിങ്ങുകളൊക്കെ മൂക്ക് കുത്തി വീഴുകയും ചെയ്യുന്നത് കണ്ടതാണ്. അപ്പോൾ പറയുന്ന കാര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ വിപരീത രീതിയിലാണ് സാധാരണ അത് ഫലിക്കാറുള്ളത്. അയാളൊരു കോമഡിയനാണ്, രസം പിടിപ്പിക്കുന്ന കോമഡിയനാണ്. സത്യങ്ങൾ മാത്രം പറയില്ല, അസത്യങ്ങൾ മാത്രം പറയും. അത് എന്നിട്ട് സമൂഹത്തിൻ്റെ ഇടയിൽ അത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള പ്രവർത്തികൾ ചെയ്യും. ധൈര്യവും ബലവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ കീഴടക്കാം എന്ന് വിചാരിച്ച ചരിത്രപരമായിരിക്കുന്ന മണ്ടനാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു. പേർഷ്യൻ സാമ്രാജ്യത്തെക്കുറിച്ചോ അതിൻ്റെ സംവിധാനത്തെക്കുറിച്ചോ അതിൻ്റെ നിർമ്മിതിയെക്കുറിച്ചോ അത് ലോകം കീഴടക്കിയ പല യുദ്ധത്തിലും പങ്കെടുത്തതിനെക്കുറിച്ചോ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി അറിയാതെ പോയി. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇപ്പോൾ അവർ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ടുകൾ ഇവിടെ അവസാനിക്കുന്നത്.